Welcome to She's Kitchen. ഇന്ന് ഞാനൊരു പൾപ്പി ഗ്രേപ്പ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഗ്രേപ്സ് ഡയറക്റ്റ് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിക്കാതെ കുറച്ച് വേവിച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന ജ്യൂസാണിത്. അതിനായി ഒരു പാത്രത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ഗ്രേപ്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിലേക്ക് ഗ്രേപ്സ് 1 മണിക്കൂർ ഇട്ടതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയതാണിത്. ഇത് വേവിക്കുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേപ്സ് മുങ്ങുന്ന ലെവലിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ തേൻ കൂടെ ചേർത്താം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് മൂടി വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കുന്ന സമയം ഗ്രേപ്സിൻ്റെ തോലെല്ലാം മാറി വരുന്നുണ്ട്. ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കാം. ഇനി ജ്യൂസിലേക്ക് ഇടുന്നതിനായി കുറച്ച് പൾപ്പ് മാറ്റി വയ്ക്കാം. തോലില്ലാത്ത പൾപ്പ് വേണം മാറ്റി വയ്ക്കാൻ. ഇനി നമുക്കിത് സ്ട്രെയിനറിലേക്കിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ജ്യൂസ് സെർവ് ചെയ്യുമ്പോൾ ഓരോ ഗ്ലാസ്സിലും കുറച്ച് പൾപ്പിട്ടതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതെല്ലാം നന്നായി ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ജാറിലേക്ക് മാറ്റാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ പൾപ്പി ഗ്രേപ്പ് ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സൈഡിലുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കണേ, എന്നാലേ പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. Thank you for watching She's Kitchen and Lifestyle.